ഉത്തരാഖണ്ഡിൽ യൂണിഫോം സിവിൽ കോഡ് പാസ്സാക്കി. യൂണിഫോം സിവിൽ കോഡ് പാസ്സാക്കി കഴിയുമ്പോഴേക്കും എന്തൊക്കെയോ തുല്യതയുടെ ആകാശമിടിഞ്ഞ് താഴേക്ക് വീഴുമെന്നും അതോടുകൂടി നമ്മുടെ രാജ്യം സമത്വ സുന്ദര മനോഹര തീരമാകുമെന്നും ഒക്കെ പ്രഖ്യാപിച്ചത് കേട്ട് ഏറ്റവും കൂടുതൽ തുണിയഴിച്ച് തുള്ളിയത് <laughs> നമ്മുടെ നാസ്തികരെന്ന് വിളിക്കുന്ന ഇസ്ലാം മത വിരോധികളായ രവിചന്ദ്രനും ആരിഫ് ഹുസൈനും ഒക്കെയാണ്. അവരൊക്കെ പറഞ്ഞത് ഇത് വരുന്നതോടുകൂടി മൊത്തം അങ്ങ് റെഡിയായി കളയും എന്നാണ്. ഇല്ല, മുണ്ടെടുത്തുകൊണ്ടിരുന്ന സ്ഥലത്ത് പാൻറ് വരാൻ പോകുന്നു എന്ന് കേൾക്കുമ്പോൾ മുണ്ടെടുത്തവർക്കുണ്ടാകുന്ന ആശങ്ക പോലെ എല്ലാവരും വളരെ പ്രതീക്ഷയോടെ എന്താണ് വരുന്നത് എന്നറിയാൻ വേണ്ടി കാത്തിരുന്നപ്പോൾ ഉടുത്തിരിക്കുന്ന മുണ്ടിൻ്റെ നടുവിൽ നെടുനീളത്തിൽ മേളേന്ന് താഴോട്ട് ചരിച്ചൊരു തയ്യൽ തയ്ക്കുന്നതാണ് പാൻറ് എന്ന് പിന്നീട് തോന്നിയതുപോലെയാണ് ഇപ്പോൾ UCC വന്നപ്പോൾ ഉത്തരാഖണ്ഡിൽ സംഭവിച്ചിരിക്കുന്നത്. ഊസൂസിയുടെ ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ വളരെ കൗതുകകരവും രസകരവും വിചിത്രവുമായ സംഗതികളാണ് നമ്മുടെ ഉത്തരാഖണ്ഡിലെ ഊസൂസിയിലുള്ളത്. ഒന്നാമത്തെ വിവാഹത്തിൻ്റെ കാര്യത്തിൽ UCC പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇക്വാളിറ്റി ഇത് പൂർണ്ണമായും നിലവിൽ വരുന്നതിന് വേണ്ടിയാണ് ഇത് നടപ്പിലാക്കിയത് എന്ന് വേണ്ടിയാണ് പറഞ്ഞത്. പക്ഷേ ഈ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് സ്ത്രീക്ക് 18 വയസ്സും പുരുഷന് 21 വയസ്സിലേ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. യഥാർത്ഥത്തിൽ എൻ്റെ നിരീശ്വരവാദികളായ ആളുകളോട് ചോദിക്കുന്നത്, സ്ത്രീ 18 വയസ്സിൽ പ്രായപൂർത്തിയാവുമെങ്കിൽ പുരുഷൻ പിന്നെ 3 വയസ്സൂടെ കഴിഞ്ഞേ പ്രായപൂർത്തിയാവത്തുള്ളൂ. തുല്യതയാണ് കൊടുക്കാൻ പോകുന്നതെങ്കിൽ രണ്ടു പേർക്കും 18 കൊടുക്കണ്ടേ? അപ്പോൾ ഒരാൾക്ക് 18ഉം മറ്റൊരാൾക്ക് 21ഉമാണ് പറഞ്ഞിരിക്കുന്നത്. അത് തന്നെ തുല്യതയുടെ ഭാഗം അതിലില്ല. ആണും പെണ്ണും പ്രായപൂർത്തിയാകുന്നത് 18 വയസ്സിലാണ്. വോട്ടവകാശം കിട്ടുന്നതും 18 വയസ്സിലാണ്. ജനപ്രതിനിധിയാവാൻ കഴിയുന്നതിനുമുള്ള പ്രായത്തിൽ വ്യത്യാസമില്ല. ഇപ്പം തുല്യമാക്കാൻ കൊണ്ടുവന്ന ഉത്തരാഖണ്ഡിലെ ഊസൂസിയിൽ പെണ്ണിന് 18ഉം ആണിന് 21ഉം വയസ്സാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി UCC നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട മറ്റ് ചില കാര്യങ്ങൾ, വിവാഹങ്ങൾ എന്ന് പറയുന്നത് അത് സപ്തപടി, നമ്മൾ ഈ അഗ്നിക്ക് ചുറ്റും വലം വെക്കുന്ന ഹൈന്ദവാചാരത്തിലെ ചില ആളുകൾ ചെയ്യുന്നത്, നിക്കാഹ്, വിവാഹ കുദാശ, ആനന്ദകർജ് അതായത് സിഖ് രീതി, ഇതുപോലെയുള്ള ഏത് മതാചാരപ്രകാരവും വിവാഹം നടത്താം, അതിനൊരു കുഴപ്പമില്ല, അതിലൊന്നും UCC ഇടപെടത്തില്ല. പക്ഷേ അത് നടപ്പിലാക്കി കഴിഞ്ഞാൽ ഈ വിവാഹങ്ങൾ നിർബന്ധമായും രജിസ്റ്റർ ചെയ്യണം.
അതിന് UCC വേണമെന്ന് എന്തോ നിർബന്ധം? അല്ലാതെ തന്നെ 2008 സുപ്രീം കോടതി എല്ലാ വിവാഹങ്ങളും രജിസ്റ്റർ ചെയ്യണമെന്ന് റൂളിംഗ് കൊടുത്തു. അത് പ്രകാരം കേരളത്തിലൊക്കെ എവിടെ കല്യാണം നടത്തിയാലും നമ്മൾ ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഉത്തരാഖണ്ഡിൽ അത് രജിസ്റ്റർ ചെയ്യണം എന്ന് പറഞ്ഞതാണ് ഊസൂസിയിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം. UCC വന്നാൽ യുക്തിവാദികളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് പിന്നെ മതപരമായ വിവാഹങ്ങളൊന്നുമില്ല, അതെല്ലാം തീർന്നു, പിന്നെ നമ്മുടെ അരിപ്പുസൈനൊക്കെ കെട്ടിയതുപോലെ മൂന്നോ നാലോ പേരെ വാക്കനുസരിച്ച് കെട്ടാം, അതിനൊന്നും കുഴപ്പമില്ല എന്നാണ് പറഞ്ഞതെങ്കിൽ ഉത്തരാഖണ്ഡിലെ UCC അങ്ങനെ അല്ല എൻ്റെ നിരീശ്വരവാദി ദൈവങ്ങളെ. അതുകൊണ്ട് UCC വന്നാൽ എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ള പേടിയുമില്ല. പിന്നെ രണ്ടാമത്തെ ഊസൂസിയുടെ ഒരു പ്രത്യേകത ഡിഗ്രീസ് ഓഫ് പ്രൊഹിബിഷൻ, അഥവാ വിവാഹം കഴിച്ചുകൂടാത്തത് ആരൊക്കെ തമ്മിലാണ് എന്നുള്ളതാണ്. Full blood, half blood, uterine blood എന്ന് പറഞ്ഞാൽ അച്ഛൻ വഴിക്കോ അമ്മ വഴിക്കോ ബന്ധമുള്ളവരാരുമായി വിവാഹം സാധ്യമല്ല. ഇത് ഹിന്ദു മാരേജ് ആക്റ്റിലെ ഒരു ക്ലോസ് എടുത്തു വെച്ച് പറഞ്ഞിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഇവിടുത്തെ സകലരും സപിണ്ഡ സ്വഗോത്ര വിവാഹം പോലെ വേണം എന്നാണ് പറയുന്നത്. ചുരുക്കത്തിൽ മുറപ്പെണ്ണ്, മുറൈ മാമൻ, മുറൈ ചെറുക്കൻ ഇവർ തമ്മിൽ വിവാഹത്തിന് സാധ്യമല്ല. ഇനി അത് ഈ പറഞ്ഞതുപോലെ UCC അനുസരിച്ച് എല്ലാവർക്കും ബാധകമാവുന്നുമില്ല. നിങ്ങളുടെ സമുദായ ജാതി ആചാരങ്ങൾ അനുവദിക്കുമെങ്കിൽ മാതൃ സഹോദര വിവാഹങ്ങൾ സാധുവാണ്. എന്ന് വെച്ചാൽ എല്ലാവർക്കും കൂടി ഒരു നിയമം എന്ന് പറഞ്ഞത് UCC അങ്ങനെ പറഞ്ഞിട്ടില്ല. മതാചാരപ്രകാരം ആർക്കെങ്കിലും അങ്ങനെ കെട്ടാമെങ്കിൽ അങ്ങനെ കെട്ടുകയും ചെയ്യാം. അപ്പം ചുരുക്കത്തിൽ അവിടെയും ഈ പറയുന്ന പ്രശ്നമില്ല. പിന്നെ ഉത്തരാഖണ്ഡ് ഊസൂസിയിൽ വിവാഹമോചനത്തിന് ഒരു കടുത്ത പണിയുണ്ട്. അത് വേറൊന്നുമല്ല, ഹിന്ദു മാരേജ് ആക്ടിലെ ഡൈവോഴ്സിനുള്ള കാരണങ്ങളിലൊന്ന് ഹിന്ദു മതത്തിൽ നിന്നും മാറുന്നു എന്നുള്ളതാണ്. അതായത് ഉത്തരാഖണ്ഡിൽ UCC വന്നപ്പോൾ converted to another religion to which the petitioner belonged, അതായത് ഉത്തരാഖണ്ഡിലെ UCC അനുസരിച്ച് ഭാര്യയോ ഭർത്താവോ മതം മാറിയാൽ വിവാഹമോചനത്തിനുള്ള ഒരു കാരണമാണ്. എന്ന് മാത്രമല്ല, ആരാണ് പരാതി കൊടുക്കുന്ന ആൾ, അയാൾ മതത്തിൽ നിന്ന് വേറെ മതമായാൽ വിവാഹമോചനം അനുവദിക്കാം. ഉദാഹരണത്തിന് ഈ പറയുന്ന ഭർത്താവ് വിവാഹമോചനം വേണം, ഭാര്യ കൊടുക്കുന്നില്ലെങ്കിൽ ഭർത്താവ് മതം മാറുന്നു, ഭാര്യയ്ക്ക് എപ്പോഴും പ്രശ്നമില്ല, അവർ വിവാഹത്തിൽ തുടരുന്നു. ഭർത്താവ് പെറ്റീഷണറായിക്കൊണ്ട് ഭാര്യ മറ്റൊരു മതത്തിലാണെന്ന് പറഞ്ഞ് വിവാഹമോചനത്തിന് അപേക്ഷിക്കാം. ഭർത്താവ് പെറ്റീഷണറായതുകൊണ്ടും ഭാര്യയുടെ മതം വ്യത്യസ്തമായതുകൊണ്ട് വിവാഹമോചനം അനുവദിക്കും. ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ മതം സ്വീകരിക്കുക എന്നത് മാത്രമാണ് ഒരു വഴി. പണ്ട് ഹിന്ദുക്കൾ രണ്ട് വിവാഹം കഴിക്കാൻ ചിലരൊക്കെ മുസ്ലിം ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ ഹിന്ദുക്കൾ മുസ്ലിമായി മതം മാറിയാൽ വിവാഹമോചനവും കിട്ടി അടുത്ത വിവാഹവും കഴിക്കുകയും ചെയ്യാം. എന്ന് പറഞ്ഞാൽ ജാതി അങ്ങ് മാറിയാൽ പിന്നെ ആ പ്രശ്നമില്ല. ഇത് നമ്മുടെ യുക്തിവാദികൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്തുവാന്ന് വെച്ചാൽ, ഒരാൾ മുസ്ലിം ആവുകയും പിന്നെ അത് കഴിഞ്ഞ് എക്സ് മുസ്ലിം ആവുകയും ചെയ്താൽ UCC അനുസരിച്ച് നമ്മുടെ ആരിഫ് ഹുസൈനൊക്കെ അങ്ങനെ വിവാഹം കഴിക്കാം. പക്ഷേ എച്ച് മുസ്ലിം ആവണം, അങ്ങനെ മാറണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ലിവിങ് ഇൻ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഊസൂസിയിൽ അനുവദിച്ചിട്ടുണ്ട്. ഒരു രേഖയുമില്ലാതെ മറ്റൊരു കാര്യങ്ങളുമില്ലാതെ താമസിക്കുന്നതിനാണ് ലിവിങ് ഇൻ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. എന്നാൽ ഇവിടുത്തെ ഊസൂസിയിൽ പറയുന്നത് ലിവിങ് റിലേഷൻഷിപ്പ് ആകണമെങ്കിലും അതും രജിസ്റ്റർ ചെയ്യണം, ശിക്ഷയുമുണ്ട്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ 3 മാസം തടവും 10,000 രൂപ പിഴയുമുണ്ട്. സിവിൽ നിയമത്തിൽ ക്രിമിനൽ കുറ്റം വരെ ഇതിനകത്തുണ്ടാവും. അപ്പം നമ്മുടെ നാസ്തികവാദികളായ ഈ ആരിഫ് ഹുസൈനും രവിചന്ദ്രനും ഒക്കെ വിചാരിക്കുന്ന പോലെ മതങ്ങളുടെ നിയമങ്ങളും സർക്കാരുമൊക്കെ സ്വതന്ത്രമാക്കി വിട്ട് കന്നിമാസത്തിൽ പട്ടി മേയുന്നത് പോലെ മേഞ്ഞിട്ട് പാനൊക്കത്തില്ല ഉത്തരാഖണ്ഡിലെ UCC പ്രകാരം. അങ്ങനെ മേയാൻ പോകുമ്പോഴും കല്യാണം കഴിക്കുന്ന ചിലവ് മാത്രമേ കുറഞ്ഞു കിട്ടുള്ളൂ. ബാക്കി എല്ലാ കണ്ടീഷൻസും അവിടെ തന്നെയുണ്ട്. ലിവിങ് റിലേഷൻഷിപ്പ് ആണെങ്കിലും ചിലവിന് കൊടുക്കണം. അതല്ല വിവാഹം കഴിച്ചാലും ഇല്ലെങ്കിലും ഭാര്യയ്ക്ക് ചെലവിന് കൊടുത്തേ പറ്റൂ. അപ്പോൾ ചുരുക്കത്തിൽ കല്യാണ ചെലവ് ഒഴിവാക്കാം, വീട്ടുകാരറിയാതെ എവിടെയെങ്കിലും താമസിക്കാം. പക്ഷേ ആ താമസിക്കുന്നതും എവിടെ രജിസ്റ്റർ ചെയ്യണം? ഗവൺമെൻറ് രജിസ്റ്റർ ചെയ്യണം. അതും ഭാര്യ ഭർത്താക്കന്മാരായി കണക്കുകൂട്ടും, മക്കൾക്കെല്ലാം അവകാശം ഉണ്ടാവും. ഇതാണതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഇത് വന്നതോടുകൂടി UCC ആവുമോ? UCC ആവത്തുമില്ല. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു പ്രത്യേകത, ഗോത്ര വിഭാഗത്തിൽപ്പെടുന്നവരെയൊക്കെ ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ചില സംസ്ഥാനങ്ങളിൽ 50% പേർക്ക് ഗോത്രവിഭാഗമാണ്. അപ്പോൾ UCC നിലവിൽ വരുന്നതുകൊണ്ട് ആ വിവാഹങ്ങൾക്കൊന്നും യാതൊരു തടസ്സവുമില്ല. പിന്നെ ഒരു സമയത്തൊരാൾക്ക് ഒന്നേ കെട്ടാവൂ, അതേ കെട്ടാവൂ. അതിൽ എൻ്റെ അഭിപ്രായം അങ്ങനെ തന്നെ. എന്തിനാ രണ്ടും മൂന്നും പേരെ കെട്ടി ആവശ്യമില്ലാതെ ഈ പറയുന്ന വഴക്കും വക്കാണവും പൊല്ലാപ്പിനും ഒക്കെ പോകുന്നത്? സന്തോഷമായിട്ടുള്ള ഒരാളുമായിട്ട് അങ്ങ് കഴിഞ്ഞാൽ മതി. ഇതിപ്പോൾ അങ്ങനെ രണ്ടോ മൂന്നോ മാറി കെട്ടിയത് കൊണ്ട് ആദ്യം കെട്ടിയ പെണ്ണും പിള്ളയും മക്കളെ ഇട്ട് അനുഭവിപ്പിച്ച് വേറൊരിടത്ത് പോയി കെട്ടുന്ന കാര്യം എന്തിനാ ആലോചിക്കുന്നത്? അപ്പോൾ പറയും പ്രവാചകൻ്റെ ചര്യയില്ലയോന്ന്. പ്രവാചകൻ്റെ ചര്യയും ആ തുല്യതയും ഒന്നും ആ കണ്ടീഷൻസൊന്നും പാലിച്ച് ഈ ഭൂമിയിൽ എത്ര പേർക്ക് കല്യാണം കഴിക്കാൻ പറ്റും? അപ്പോൾ ഒരുപാട് വായ്നോക്കികൾക്ക് നടന്ന് വിരകാനുള്ള ഒരവസരമാക്കി ഈ പ്രവാചക നിയമത്തെ മാറ്റിമറിക്കുകയാണ് പലരും നാട്ടുമ്പുറങ്ങളിൽ ചെയ്തു വരുന്നത്. പറയുമ്പം അവിടുത്തെ സുന്നത്താണ്. എനിക്കിതുപോലെ കെട്ടിയ ചില കാളകളെയൊക്കെ അറിയാം. ആദ്യത്തെ പെണ്ണുമ്പിള്ളയെ എടുത്തിട്ട് അടിച്ച് ചൂരുട്ടി ഭിത്തിക്ക് പറ്റിച്ച് അവരെ ആശുപത്രിയിലും കൊണ്ടുപോകത്തില്ല, മര്യാദയ്ക്ക് അവരെ നോക്കത്തുമില്ല, അവരെ ഒരു കാലത്തും ഒരു മര്യാദയ്ക്കല്ല, അവരുടെ വസ്തു എഴുതി വാങ്ങിച്ച് നല്ല സുഖമായി രണ്ടാം ഭാര്യയുമായി ജീവിച്ച് അത് പ്രവാചകൻ്റെ ചര്യയാണെന്ന് പറയുന്നതുകൊണ്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് ഒന്നേ കെട്ടാനൊക്കത്തുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. പിന്നെ അനന്തരാവകാശ നിയമം, അനന്തരാവകാശ നിയമത്തിലും തുല്യത പറഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
മരിച്ചു പോകുമ്പോഴേ ഉള്ളൂ തുല്യത. ജീവിച്ചിരിക്കുമ്പോൾ പ്രവാചകൻ്റെ ചര്യ അനുസരിച്ച് അതാത് ദിവസത്തെ കണക്ക് പോലും കൃത്യമായി രേഖപ്പെടുത്തി വെക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരാൾ സ്വത്തിൻ്റെ ഉടമയായാൽ തൻ്റെ സ്വത്ത് എങ്ങനെ ചെയ്യണമെന്നുള്ളതിനെ സംബന്ധിച്ച് തീർപ്പ് കൽപ്പിച്ച് വേണമെങ്കിൽ മരണാനന്തരം എഴുതി കൊടുക്കുകയും ചെയ്ത് ബാക്കിയുള്ളവർ 10 സെൻറ്റും കൈവച്ചുണ്ടെങ്കിൽ ഇരുന്നേച്ചാൽ മതി. അവിടെ ഒരു ഊസൂസിയും ബാധിക്കത്തുമില്ല. പിന്നെ ഈ ഊസൂസിയൊക്കെ കൊണ്ടുവന്നത് നിയമപ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കി എല്ലാവരെയും തുല്യമാക്കാനാണെന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ ഊസൂസി വരുന്നതോടുകൂടി ഇനി കേസുകളുടെ പരമ്പരയായിരിക്കും. ഈ ഒരാൾക്ക് 18ഉം മറ്റൊരാൾക്ക് 21ഉം കൊടുത്തതിൻ്റെ കാരണമൊക്കെ ശാസ്ത്രീയമായി തെളിയിക്കേണ്ടിയും വരും. അതും ഒരു മെയിൽ ഡോമിനേഷൻ അല്ലേ എന്ന് പറയേണ്ടി വരും. ചുരുക്കത്തിൽ എവിടെയെങ്കിലുമൊക്കെ പോയി സമാധാനമായി ഒരുമിച്ച് കഴിയുന്ന ആരിഫ് ഹുസൈനും അതുപോലുള്ള ആളുകൾക്കുമൊക്കെ ഉത്തരാഖണ്ഡിൽ ഞങ്ങൾ ആഗ്രഹിച്ച ഊസൂസി വരുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ അവർക്കെല്ലാം ചെലവിനും കൊടുക്കേണ്ടി വരും, ശിക്ഷ അനുഭവിക്കേണ്ടിയും വരും. കെട്ടിയില്ല എന്നുള്ളൊരു ലാഭം ഒഴിച്ച് ബാക്കി മുഴുവൻ ചെലവും യന്ത്രം പ്രവർത്തിക്കുന്നതിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും നിർവഹിക്കേണ്ടി വരും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതിനേക്കാളും വലിയൊരു കോമഡി ഊസൂസിയിലുള്ളത് ഉത്തരാഖണ്ഡുകാരായ ആളുകൾക്കാണിത് ബാധകമാവുന്നത്. ഉത്തരാഖണ്ഡുകാരെവിടെ പോയി താമസിച്ചാലും ഈ നിയമം ബാധകമാണ് എന്നാണ് നമ്മുടെ അവിടുത്തെ മുഖ്യമന്ത്രി പറയുന്നത്. എന്ന് പറഞ്ഞാൽ കേരളത്തിൽ വന്ന് ഇവിടെ ജീവിക്കുകയും ഇവിടെ കല്യാണം കഴിച്ച് ജീവിക്കുന്ന ഉത്തരാഖണ്ഡുകാരുണ്ടെങ്കിൽ ഈ നിയമം ബാധകമാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആകെ വരുന്നൊരു സംഗതി, ഈ ഫെഡറൽ സിസ്റ്റം എന്ന് പറയുന്നിടത്ത് ഇപ്പോൾ ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും ഒരേ നിയമങ്ങളാണ്. ഗോത്രാചാരങ്ങൾ പ്രകാരമുള്ള വ്യത്യാസങ്ങളേ ഉള്ളൂ. നിയമം ബാക്കിയുള്ളതെല്ലാം ഫണ്ടമെൻ്റലി ഒന്നാണ്. മതപരമായ ചടങ്ങുകൾക്ക് വ്യത്യാസമുണ്ടെങ്കിലും ഇതിപ്പം നിയമം തന്നെ വ്യത്യസ്തമാകും. അപ്പോൾ ചുരുക്കത്തിൽ അത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക എന്നൊക്കെ പറയുന്ന അവിടുത്തെ ഓരോ പ്രൊവിൻസുകളിൽ അല്ലെങ്കിൽ ഓരോ സ്റ്റേറ്റുകളിലെ നിയമത്തിൻ്റെ വ്യത്യാസം പോലെ ഇനി പുതിയ സമ്പ്രദായങ്ങളും ജനിക്കുകയാണോ എന്ന് പറയുന്ന ഒരു കൗതുകരമായ സ്ഥിതിയും കേസുകളുടെ വമ്പൻ പരമ്പരകളുമായിരിക്കും ഇതിലുണ്ടാകാൻ പോകുന്നത്. ഇതാണ് ഊസൂസിയുടെ ഇതുവരെയുള്ള പ്രധാനപ്പെട്ട കാര്യം.